Thrissur Kunnamkulam റോഡിലെ കുഴി ഒഴിവാക്കാൻ വളഞ്ഞ വഴി സഞ്ചരിച്ച് മുഖ്യമന്ത്രി. ചൂണ്ടൽ കുറ്റിപ്പുറം സംസ്ഥാന പാതയിൽ കുഴികൾ നിറഞ്ഞതിനാലാണ് വടക്കാഞ്ചേരി വഴി മുഖ്യമന്ത്രി സഞ്ചരിച്ചത്. ഇരുപത്തിനാല് കിലോമീറ്റർ ദൂരത്തിന് പകരം മുഖ്യമന്ത്രി യാത്ര ചെയ്തത് നാൽപ്പത് കിലോമീറ്ററാണ്. എം എസ് ലിഷോയാണ് വിവരങ്ങളുമായി. ലിഷോ, ഈ കുണ്ടും കുഴിയിലൂടെ യാത്ര ചെയ്ത് നാട്ടുകാരുടെ നടുവൊടിയുന്നതിനിടയിലാണ് മുഖ്യമന്ത്രി പരിവാര സമേതം മറ്റൊരു റോഡിലൂടെ പോയത്. ആളുകൾക്കിടയിൽ വലിയ ചർച്ചയാണോ ഇത്?
തീർച്ചയായും ഈ ഒരു റോഡിനെ കുറിച്ച് നമ്മൾ തന്നെ പലതവണ വാർത്തകൾ ചെയ്തിട്ടുള്ളതാണ്. തൃശൂർ kunnamkulam road വളരെ ശോചനീയമായ അവസ്ഥയിലാണ്. വളരെയധികം കുഴികളുള്ള റോഡാണ്. ഇതിലൂടെ യാത്ര ചെയ്യാൻ കഴിയാത്ത അവസ്ഥയിലാണ്. സ്വകാര്യ ബസ്സുകൾ ഈ റൂട്ടിലൂടെ ഇനി ഓടില്ല എന്നുള്ള ഭീഷണി മുഴക്കി സമരത്തിലേക്ക് നീങ്ങാനിരിക്കുകയാണ്. അതിനിടയിലാണ് മുഖ്യമന്ത്രി ഇന്ന് തൃശൂർ രാമനിലയത്തിലേക്ക് കോഴിക്കോട് ഭാഗത്തു നിന്നും വരുന്നുണ്ടായിരുന്നത്. ഈ കോഴിക്കോട് ഭാഗത്തു നിന്നും രാമനിലയത്തിലേക്ക് വരുന്ന വരുമ്പോൾ ഏറ്റവും എളുപ്പ വഴി എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട വഴി എന്ന് പറയുന്നത് തൃശ്ശൂരിൽ തൃശ്ശൂരിലേക്ക് വരാൻ kunnamkulam മുതൽ kunnamkulam വഴിയാണ്, kunnamkulam ചൂണ്ടൽ വഴിയാണ് ഏറ്റവും പ്രധാനപ്പെട്ട വഴി. പക്ഷെ ആ വഴി ഒഴിവാക്കിക്കൊണ്ട് കുന്നംകുളത്ത് നിന്നും വടക്കാഞ്ചേരി റോഡിലേക്ക് തിരിഞ്ഞ് മുഖ്യമന്ത്രി ആ വഴിയാണ് പിന്നീട് തൃശ്ശൂർ രാമനിലയത്തിലേക്ക് പോയത്. ഏകദേശം ഇരുപത് ഇരുപത്തിയഞ്ച് കിലോമീറ്ററോളം മാത്രം സഞ്ചരിക്കേണ്ട സ്ഥലത്ത് നാൽപ്പത് കിലോമീറ്ററോളം സഞ്ചരിച്ചാണ് മുഖ്യമന്ത്രി എന്തായാലും രാമനിലയിലേക്ക് രാമനിലയത്തിലേക്ക് എത്തിയത്. ചൂണ്ടൽ ഭാഗത്തും അതുപോലെ തന്നെ ഈ kunnamkulam മുതലുള്ള ഈ തൃശ്ശൂരിലേക്ക് എത്തുന്നത് വരെ, ചൂണ്ടൽ മുതൽ തൃശ്ശൂരിലേക്ക് എത്തുന്നത് ശോഭാ സിറ്റി, അമല ജംഗ്ഷനിലെല്ലാം തന്നെ എത്തുന്നതിന് മുൻപ് വരെ തന്നെ വളരെയധികം കുഴികൾ നിറഞ്ഞതാണ്. ആ പേരാമംഗലം ഭാഗത്ത്, മുണ്ടൂർ ഭാഗത്ത് മുതലാണ് ഇപ്പോൾ കോൺക്രീറ്റ് റോഡുള്ളത്. അതിനു മുൻപെല്ലാം തന്നെ വലിയ കുഴികൾ രൂപപ്പെട്ട് അതിലൂടെ ഇരുചക്ര വാഹനങ്ങൾക്ക് യാത്ര ചെയ്യാൻ കഴിയാത്ത അവസ്ഥയാണ് മറ്റു വാഹനങ്ങൾക്കൊക്കെ. അതിനിടയിലാണ് കുഴിയിൽ വീഴാതിരിക്കാൻ, മുഖ്യമന്ത്രിയുടെ വാഹനം കുഴിയിൽ വീഴാതിരിക്കാൻ വഴി തിരിച്ചുവിട്ടിരിക്കുന്നത്.
അപ്പോൾ ആ റോഡിലെ പ്രശ്നം അത്രത്തോളം വലുതാണല്ലോ. നാൽപ്പത് കിലോമീറ്റർ ദൂരം, ചെറിയ ഇരുപത്തഞ്ച് കിലോമീറ്ററിൽ പോകേണ്ട സ്ഥലത്തേക്ക് നാൽപ്പത് കിലോമീറ്റർ ദൂരത്തിൽ പോകണമെങ്കിൽ കുഴി അല്പം വലുതായിരിക്കുമല്ലോ. പൊതുമരാമത്ത് മന്ത്രി മുഹമ്മദ് റിയാസ് ഉൾപ്പെടെയുള്ളവരുടെ ശ്രദ്ധയിൽ ഇങ്ങനെ റോഡ് ഉണ്ടത് ശോചനീയാവസ്ഥയിലാണ് എന്നത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ? ഏതെങ്കിലും തരത്തിൽ ഈ വാർത്തകൾക്കൊക്കെ പിന്നാലെ നേരത്തെ നമ്മൾ വാർത്ത ചെയ്തതാണല്ലോ ഈ റോഡിനെ കുറിച്ച്, സമരങ്ങളൊക്കെ ഉണ്ടായി. എന്തെങ്കിലും അനക്കമുണ്ടോ ഇനിയെങ്കിലും ഇത് ശരിയാക്കാൻ?
അതായത് ഈ റോഡിന്റെ അറ്റകുറ്റപ്പണിയല്ല, ഇത് പുതുക്കി പണിയുകയാണ് ചെയ്യുന്നത്. സാധാരണഗതിയിൽ നല്ലൊരു റോഡായിരുന്നു, റബ്ബറൈസ്ഡ് റോഡായിരുന്നു. അത് പൊളിച്ച് കോൺക്രീറ്റ് റോഡാക്കുന്ന രീതിക്കുള്ള ഇരുപത്തിയഞ്ച് വർഷത്തോളം കുഴിയുണ്ടാകില്ല എന്നുള്ളൊരു വാഗ്ദാനത്തോടു കൂടിയാണ് ഇത്തരത്തിൽ road പുനർനിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ആ നിർമ്മാണ പ്രവർത്തികൾ ഈ മുണ്ടൂർ മേഖലയിൽ എല്ലാം തന്നെ എത്തിയിട്ടുള്ളൂ. അതിനപ്പുറത്തേക്ക് kunnamkulam ഭാഗത്തേക്കുള്ള ഭാഗത്തേക്കൊന്നും തന്നെ അറ്റകുറ്റപ്പണി നടന്നിട്ടില്ല. അതായത് ഈ പുനർനിർമ്മിക്കുന്ന പ്രവർത്തികൾ നടന്നിട്ടില്ല. അതിൽ കരാറുകാർക്ക് പണം നൽകാത്തതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളുണ്ട്. അത്തരത്തിൽ നിരവധിയായ വിഷയങ്ങളുണ്ട്. പൊതുമരാമത്ത് മന്ത്രി തന്നെ തൃശ്ശൂരിലെത്തി ഈ റോഡിന്റെ കാര്യത്തിൽ ഉൾപ്പെടെ നേരത്തെ ചർച്ചയെല്ലാം തന്നെ കുറെ നാളുകൾക്ക് മുൻപ് നടത്തിയതാണ്. പക്ഷേ അതിലൊന്നും തന്നെ ഫലം കണ്ടിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോൾ നിലവിൽ ഈ റോഡിന്റെ ജോലികളൊന്നും തന്നെ നടക്കുന്നില്ല. മഴയായതിനാൽ തന്നെ അത്തരത്തിൽ ഇനിയിപ്പോൾ റോഡ് നിർമ്മാണമൊന്നും നടക്കില്ല എന്നുള്ളതാണ് ഈ അധികൃതർ പറയുന്ന ഒരു വിശദീകരണം. പക്ഷേ നടുവൊടിയുന്നത് ജനങ്ങളുടെയാണ്. ഇത്തരത്തിൽ മന്ത്രിമാരെല്ലാം വഴി വളഞ്ഞു പോകുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ഇപ്പോൾ മുഖ്യമന്ത്രി വഴിമാറിപ്പോയത് എത്ര ദൂരമുണ്ട് ലിഷോ? ഇങ്ങനെ വളരെ മോശമായ റോഡ്, കുണ്ടും കുഴിയും, മുഖ്യമന്ത്രി ഇങ്ങനെ വഴിമാറ്റി പോകണമെങ്കിൽ അല്പം ഗൗരവമുള്ള പ്രശ്നമുള്ള റോഡാകണമല്ലോ.
തീർച്ചയായും. അതായത് ഈ ചൂണ്ടൽ ഭാഗത്താണ് ഏറ്റവും അധികം പ്രശ്നമുള്ളത്. ചൂണ്ടൽ മുതൽ മുണ്ടൂർ വരെയൊക്കെ വലിയ തോതിൽ, കൈപ്പറമ്പ് ഭാഗത്തൊക്കെ വലിയ തോതിൽ കുഴികൾ ഉള്ള ഒരു മേഖലയാണ്. ഈ റോഡിലൂടെ ഈ റോഡിനെതിരെ വലിയ തോതിൽ ഇതിന്റെ അറ്റകുറ്റപ്പണി നടത്താത്തതും ഈ കുഴി അടയ്ക്കാത്തതുമെല്ലാം തന്നെ വലിയ തോതിൽ പ്രതിഷേധങ്ങൾ ഉയർന്നതാണ്. അങ്ങനെ മുഖ്യമന്ത്രിക്ക് നേരെ ഏതെങ്കിലും തരത്തിലുള്ള പ്രതിഷേധങ്ങൾ ഉയരാൻ സാധ്യതയുണ്ട് എന്ന് കണക്കുകൂട്ടിക്കൊണ്ട് തന്നെയാണ് പോലീസ് മുഖ്യമന്ത്രിയുടെ വാഹന വ്യൂഹം വഴിതിരിച്ചുവിട്ടത്. അതായത് kunnamkulam ഭാഗത്തു നിന്നും നല്ല റോഡാണ് വടക്കാഞ്ചേരിയിലേക്കുള്ള റോഡ്. വടക്കാഞ്ചേരി ഭാഗത്തു നിന്നും തൃശ്ശൂരേക്കുള്ള റോഡും വളരെ മികച്ച റോഡ് തന്നെയാണ്. പക്ഷേ ഈ വളരെയേറെ കുഴി നിറഞ്ഞ ഈ റോഡിലൂടെ ഏകദേശം ഒരു പത്ത് കിലോമീറ്ററോളം ദൂരം വലിയ കുണ്ടും കുഴിയും നിറഞ്ഞ റോഡാണ്. ആ റോഡ് മുഖ്യമന്ത്രി ആ റോഡിലൂടെ പോയാൽ പ്രതിഷേധമുണ്ടാകാൻ സാധ്യതയുണ്ട്. അതിനോടൊപ്പം തന്നെ ഈ റോഡിൽ റോഡിലെ കുഴിയിൽ മുഖ്യമന്ത്രിയുടെ വാഹനം അകപ്പെട്ട്, കാരണം ഇത് വളരെ സ്പീഡിലാണല്ലോ മുഖ്യമന്ത്രിയുടെ വാഹന വ്യൂഹം പോവുക. അങ്ങനെ പോവുകയാണെങ്കിൽ ഒരുപക്ഷെ വാഹനം അപകടത്തിൽ വരെ പറ്റിയേക്കാം എന്നുള്ള ഒരു മുൻകരുതലിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ പോലീസ് വഴിതിരിച്ചുവിട്ടത്.
ശരി ശരി മുഖ്യമന്ത്രി.